അപ്പം രാവിലെ ഇന്ന് പതിവ് പോലെ നമ്മുടെ ഇത് ദോശയാണ്, ഗോതമ്പ് ദോശയാണ്. അപ്പം ഞാൻ ഇതിനകത്തൊരു മുട്ടയൊക്കെ ഇട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മളിന്ന് ദോശയും സാമ്പാറുമാണ്. സാമ്പാറിന് ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന് മസാലയൊക്കെ ചേർക്കണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ മുട്ടയും ഇഞ്ചിയും ഉപ്പും ഒക്കെ ചേർത്താണ് എടുത്തത്. അയ്യോ, ഉള്ളി ഇടുന്ന കാര്യം മറന്നുപോയി. ഉള്ളി ഇടണമെന്ന് വിചാരിച്ചായിരുന്നു.
മുട്ടയാണ് വെളുത്തുള്ളി എടുക്കുന്നത്. അവിടെ.
അപ്പം ഇന്ന് രാവിലെ അങ്ങനെ ദോശയും പിന്നെന്തുവാ സാമ്പാറും. പിന്നെ ഇന്ന് ഞാനാണെങ്കിൽ നമ്മൾ കാബേജും കൊണ്ടൊരു ഫ്രൈ ചെയ്യുന്നുണ്ട്. തോരനല്ല, മെഴുക്കുവരട്ടി പോലെ.
മെഴുക്കുപുരട്ടി.
അത് നമ്മൾ ഈ കാബേജ് കൂട്ടാത്തവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നൊരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇന്നുണ്ട് കേട്ടോ.
കുരുമുളകൊക്കെ ഇട്ട്
അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ കൂടെ ഒന്ന് കാണണേ, എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണേ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ സാമ്പാർ ലൈറ്റ് കത്തുന്നില്ല, അതെന്താ? അരി അങ്ങനെ അടുപ്പിൽ ഇട്ടിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ദോശ കഴിക്കാൻ പോവാണേ. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇവിടെ ഇല്ല, ആദ്യം ആണെങ്കിൽ എൻ്റെ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ കൂടെ മേളിൽ കയറിപ്പോയി, വീട്ടിൽ പോയേ. അപ്പം ഞാനും കാത്തു മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് ഇപ്പം കഴിക്കാൻ എന്നും
ഉണ്ടാവുന്നതാണ്.
ആദ്യം കാത്തും കൂടെ കഴിക്കുന്ന വീഡിയോ അല്ലേ, ഇന്ന് ഞാനും കാത്തും കൂടാണ്.
ടേബിൾ വരട്ടെ.
അപ്പം നമുക്ക് അതിനായിട്ട് സാമ്പാർ ഒഴിച്ചു കൊടുക്കാം.
നല്ല ചൂട് സാമ്പാർ,
ചൂട് സാമ്പാറും
ആവി പറന്നുകൊണ്ടിരിക്കുന്ന സാമ്പാർ,
തണുത്ത ദോശയും. ദോശ ഇട്ട് വെച്ചിട്ട് കുറേ നേരമായില്ലേ, പക്ഷേ ഇതിനകത്ത് വെട്ടം കിട്ടുന്നില്ല ഫോണിനകത്ത്.
അരമണിക്കൂറോളായി. ചാർജിലാക്കണ്ട.
ചാർജുണ്ട്, അറിയില്ല എന്താന്ന്.
ഞാൻ തെറ്റി പക്ഷേ കേറ്റിയല്ലോ,
ഞാൻ കുറേ ജോലിയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ എൻ്റെ ശാരീരികാവസ്ഥ നടക്കുന്നെന്ന് തോന്നുന്നില്ല.
ഒന്നും നടക്കുന്നില്ല.
അപ്പം ഇന്ന് ഞാൻ കഴിക്കുന്നതാണ്.
ഞങ്ങൾ ഡയറ്റാണ്.
അപ്പം എന്നെ കാത്തു എൻ്റെ അടുത്ത് കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്.
എല്ലാവരും രാവിലെ എന്ത് കഴിക്കുന്നതെന്ന് കമന്റ് ചെയ്യണേ.
തിരിച്ചു പിടിച്ചോ.
കഴിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ.
ഇത്രയും നാളെ ആദ്യം കാത്തും കഴിക്കുന്നതല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്ന് ഞാൻ കഴിക്കുന്നതും. അപ്പം ക്യാമറ വന്നല്ലോ.
ഞാൻ ശരിയാക്കിയെല്ലാം വരും.
അപ്പം ഞങ്ങൾ കഴിച്ചിട്ട്
ബാക്കി വിശേഷത്തിലേക്ക് കടക്കാം.
കടക്കാം.
നിനക്ക് വേണോ നല്ല കോഴി മുട്ട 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 കോഴി മുട്ട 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 കോഴി. ആ ഡാൻസ് കളി, ഡാൻസ് കളി. മുട്ട കേട്ടില്ല.
എന്തുവാടാ മുട്ടയ്ക്ക് വേണ്ടിയുള്ള പിടി വന്നിടർക്കായത്?
മുട്ട കോഴി മുട്ട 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 കോഴി മുട്ട മുട്ട മുട്ട. അയ്യടാ എപ്പ തരാം. ക്യാബേജ് കുനുകുനായിരുന്നു.
കാബേജ് കുനുകുനാന്നല്ല, ചീകി അരിയുന്നു. കുരുകുരാന്നല്ല അരിയുന്നത്. ഇത് നമ്മൾ മെഴുക്കുവരട്ടി വെക്കുന്ന പോലെയാണ് വെക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ. നമ്മളിത് ചീകി അരിയുന്നു. ചീകി അരിഞ്ഞിട്ട് ഇനി നമുക്കിത് ചീകി അരിഞ്ഞിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇന്ന് കാബേജ് ഇഷ്ടമല്ലാത്തവരെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കാബേജ് തോരനൊരു സ്മെല്ലും ഒരു ചെവയൊക്കെ ഇല്ലേ, ആർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇതൊന്ന് കൂട്ടി നോക്കി നല്ലപോലെ ഇഷ്ടപ്പെടുവേ.
അപ്പം നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം.
നമുക്ക് അരിഞ്ഞെടുത്തിട്ട് ബാക്കി കാണിക്കാം.
അപ്പം നമ്മുടെ ചട്ടി ചൂടാകുന്നു.
ചട്ടി ചൂടായിട്ടുണ്ടേ. എനിക്ക് പറയാൻ വയ്യാത്തോണ്ടാന്നേ.
ഞാൻ പറയാം.
ഞാൻ കാത്തു പറയുന്നു, ഞാൻ എടുത്തു. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ എന്നാ പറഞ്ഞോ.
എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കോ? ഇല്ലല്ലോ.
അയ്യോ, കുരുമുളക് ചതച്ചില്ല.
അപ്പം നമുക്ക് എണ്ണ ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഇനിയും കടുകിട്ട് കൊടുക്കാം.
ചേക്കുന്നത്
അപ്പം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കാണിക്കാം.
ഉള്ളി, ഇഞ്ചി, ക്യാബേജ്, ഇത്രയും സാധനമാണ് എടുത്ത് വെച്ചേക്കുന്നത്.
ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ക്യാബേജ്.
ഗ്യാസ് തൊണ്ടയ്ക്കും എന്തോ പ്രശ്നമുണ്ട് നല്ലപോലെ. ഇപ്പം കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട്
നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടാം.
ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ.
ആവശ്യം വരെ അത്ര മഞ്ഞൾപ്പൊടി. മുളക് പൊടി.
അടുത്ത മുളക് പൊടി. അപ്പം നമുക്കിനി അരിഞ്ഞ് വെച്ചേക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കാം. ഗ്യാസ്
അടിപൊളി ഒരു ശുഭവാർത്തയുണ്ട്, ഗ്യാസ് തീർന്നിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ ഗ്യാസ് തീർന്നിരിക്കുന്നു.
ശുഭദിനം ശുഭദിനം ശുഭ ശുഭദിനം.
ഇനി അടുത്ത് ഞാൻ വിറക് കൊണ്ടുവന്ന് അടുപ്പേ വെച്ച് കത്തി മെഴുക്കുവരട്ടി കാണിക്കാം കേട്ടോ.
നമുക്ക് നാളെ മെഴുക്കൂട്ടിയമ്മേ.
എന്താ ചെയ്യാനാന്ന് പറ. ഇനി ഞാൻ ഒരു വഴിയില്ല എനിക്ക്.
Oh no, oh no, oh no, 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 no.
രാജേട്ടൻ വരാതെ നീ ഗ്യാസ് എടുക്കാനും ഒക്കത്തില്ല. അല്ലെങ്കിൽ നീ മേളിലെങ്ങനെ ഉണ്ടോന്ന് ചോദിക്കണം. ഷോ, ആകെ പെട്ടുപോയല്ലോ ഞാൻ. പിടിച്ചേ. കുരുമുളക് എല്ലാം പറിക്കാൻ വിറക് പറിക്കാൻ വന്നപ്പോഴാണ് കുരുമുളകെല്ലാം താഴെ കിടക്കുന്ന കണ്ടത്. അപ്പം നീ വിചാരിച്ച് കുരുമുളക് പറിച്ചിട്ട് അങ്ങ് പോകാമെന്ന്. പിന്നെ നീ കയറി വരണ്ടല്ലോ, മൊത്തം താഴെ പൊഴിഞ്ഞു പോയി കണ്ടോ. എന്തോ ഒത്തിരി കുരുമുളക് ഉണ്ടായിരുന്നു. നമുക്ക് കുരുമുളക് ഇവിടോട്ടൊക്കെ കയറി വരാത്തതുകൊണ്ട് പാടാ അങ്ങ്. ടാങ്കിൻ്റെ മണ്ടയ്ക്ക് നമ്മുടെ ടാങ്ക് ഇവിടെ വെച്ചേക്കുന്നത്, മേളിലാണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം കാട് കയറി കിടക്കുക. കുരുമുളകെല്ലാം പൊഴിഞ്ഞ് പഴുത്ത് പൊഴിയാൻ തുടങ്ങി. ഞാൻ മുറ്റത്തെ കുരുമുളകിൻ്റെ ഇത് വെച്ചുകൊണ്ടിരുന്നു, അതാണെങ്കിൽ പഴുക്കാൻ തുടങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതും വിളഞ്ഞ് കാണത്തില്ലെന്ന്. പക്ഷേ ഇതെല്ലാം പഴുത്ത് പൊഴിയാൻ തുടങ്ങി. എല്ലാം പൊഴിയുക, തൊടുമ്പളേ പൊഴിഞ്ഞു പോവുക കുരുമുളക്. ഇവിടെ അങ്ങനെ എല്ലാ പ്രാവശ്യവും പൊഴിഞ്ഞു വീണ് ഞാൻ പറിക്കുക ചെയ്യുന്നത്. ആരും പറിക്കാനില്ല. കൈ എത്തുന്ന ദൂരത്തിൽ നിന്നെല്ലാം പറിക്കും. പിന്നെ നമുക്കങ്ങോട്ട് പറിക്കാനൊന്നും പറ്റത്തില്ല. തറയിലൊക്കെ ഇവിടെയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് കാത്തു പാത്രം എടുക്കാൻ പോയി കുരുമുളക് പറിച്ചിടാനായിട്ട്. ഇങ്ങോട്ട് കൊണ്ടുവാ കാത്തുമോളെ ഒന്ന്. എങ്ങനെ പിടിക്കാനാ അവിടെ നിന്ന് ഇങ്ങോട്ട്? കാടല്ലേ അവിടെ ഇല്ല, കാട്ടിലെങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് കയറി കാത്തോന്ന്. ഇങ്ങോട്ട് വാ.
ഞാൻ പോയി ചാനൽ കാണാൻ പോകുന്നു.
ഇപ്പം കാണുന്നില്ല, നീ എൻ്റെ കൂടെ വന്ന് നിന്നാൽ മതി. നമുക്ക് മടിയാ അങ്ങ് എല്ലാത്തിനും അങ്ങ്. ഇവിടെ എന്തെങ്കിലും പറയുമ്പോൾ ചെയ്യാൻ വയ്യ. അതുകൊണ്ട് കുരുമുളകെല്ലാം താഴെ കിടക്കുക. ഞാൻ എടുത്ത് കാത്തോന്ന്.
പോയില്ല.
എന്നാലും എനിക്ക് ശ്വാസം പോലും വരാൻ വയ്യ. നെഞ്ചിനകത്ത് എന്തോ ഇതുകൊണ്ട് ഇരിക്കുന്ന പോലെ അങ്ങ് തോന്നുവാ അങ്ങ്. അതുകൊണ്ട് ആ ഇലയിലിരിക്കുന്നു കുരുമുളക്, അതിനകത്തോട്ട് പിറക്കിട്.
നല്ല സുന്ദരം. ഞാൻ
അതുകൊണ്ട് ഇവിടെ എല്ലാം കിടക്കുക. കാത്തു വാ ഇങ്ങോട്ട്, കാത്തു വരാൻ ഇവിടെ. ഇത്രയും കുരുമുളക് പറിച്ച് ഇനിയും പറിക്കാൻ നിൽപ്പുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ എത്തത്തില്ല. ഞാൻ വൈകിട്ട് ഒന്നും കൂടെ കയറിപ്പോയി കുറച്ചുകൂടെ പറിക്കണം, കൈ എത്തുന്നതൊക്കെ ദൂരത്തുനിന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ അടുപ്പേ തന്നെ വെച്ച് കേട്ടോ. നമ്മുടെ ഗ്യാസ് തീർന്നുകൊണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് വെക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് മസാലയൊക്കെ ചൂടായതെല്ലാം തണുത്ത് പോയായിരുന്നു. നമുക്ക് ഇനി ഇതൊന്ന് ഇട്ട് കൊടുക്കാവേ. അടുപ്പയിൽ എനിക്ക് ഇതും കൂടെ പിടിച്ചോണ്ട് പാടാ.
നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് നീ ചേർക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളക് പൊടിച്ച് ചേർക്കണം. നല്ലൊരു ടേസ്റ്റാണ്. കാബേജ് കൂട്ടാത്തവർക്കൊക്കെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ഇഷ്ടപ്പെടും. ഇങ്ങനെ ചെയ്യണമെന്നായിരിക്കും. അതുകൊണ്ടാണ് ഗ്യാസ് തീർന്നത്. അപ്പം നീ ഗ്യാസ് നമുക്ക് ഇവിടെ അല്ല എടുക്കുന്നത്, നമ്മൾ കോന്നിയിലാണ് എടുക്കുന്നത്. അപ്പം നീ അത് നമ്മൾ പോയി എടുത്തോണ്ട് വരണം. അപ്പം ഇപ്പം രാജുവേട്ടൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പോയി എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല. അല്ല നീ വീട്ടിൽ വിളിച്ച് ചോദിക്കണം ഗ്യാസ് ഇരിപ്പുണ്ടോ എന്ന്. അപ്പം നീ നമുക്ക് കുരുമുളക് പൊടിച്ചോണ്ട് വരാം. നമ്മൾ കുരുമുളക് പൊടിച്ചത് അതിനകത്ത് ഇട്ട് കൊടുക്കുവാന്നേ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അതിൻ്റെ ആവി കൊണ്ടിരുന്ന് വേവട്ടെ. ഇത് ഇരിക്കത്തില്ല ഈ അടപ്പ്. നമുക്കിനി വേറെ അടപ്പ് വെച്ച് അടയ്ക്കാം. വലിയ ചീഞ്ചട്ടിയായുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നൈസായിട്ട് അരിഞ്ഞാൽ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് അരിഞ്ഞത്. അപ്പം അരിയുന്നവർ ഉണ്ടാക്കുവാണെങ്കിൽ നോക്കുന്നവർ ചെറിയ നൈസായിട്ട് അരിയാൻ നോക്കണേ. ഉണ്ടോ, വെട്ടമില്ല. അപ്പം ഞാൻ വെട്ടത്തോട്ട് എടുത്തോണ്ട് വന്നതാണ്. കാബേജ് ഇഷ്ടമല്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കുരുമുളക് ഇച്ചിരി ഏറെ ഇടണേ. അപ്പം കുരുമുളക് നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലതായിരിക്കുവേ.